സ്വാതന്ത്ര്യ ദിന ക്വിസ്. ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ടത് എവിടെ? മീററ്റ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിതമായത് എന്ന്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തിയെട്ടിന്. ഒന്നാം സ്വാതന്ത്ര്യ സമരം അറിയപ്പെടുന്നത് എങ്ങനെ? ശിപായി ലഹള. കേരളത്തിൽ ഉപ്പു സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയതാര്? കെ കേളപ്പൻ. വാഗൺ ട്രാജഡി നടന്നതെന്ന്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ പത്തിന്. ദണ്ഡിയാത്രയാരംഭിച്ചത് എവിടെ നിന്നാണ്? സബർമതി ആശ്രമത്തിൽ നിന്ന്. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ആരാണ്? ഗോപാലകൃഷ്ണ ഗോഖലെ. ജനഗണമനയുടെ ഈണം ചിട്ടപ്പെടുത്തിയതാര്? റാംസിംഗ് ടാഗോർ. ക്വിറ്റ് ഇന്ത്യാ ദിനം എന്ന്? ആഗസ്റ്റ് ഒമ്പതിന്. ക്വിറ്റ് ഇന്ത്യാ സമരം നടന്ന വർഷം? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിന്. ക്വിറ്റ് ഇന്ത്യാ സമരകാലത്ത് ഗാന്ധിജി നൽകിയ ആഹ്വാനം? Do or die, പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. വരിക വരിക സഹചരേ എന്ന ഗാനം രചിച്ചതാര്? അംശി നാരായണപിള്ള. റൗലറ്റ് ആക്ട് പാസാക്കിയ വർഷം? ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിന്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരായിരുന്നു? ക്ലെമന്റ് ആറ്റ്ലി. ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ മലബാറിലെ രാജാവ്? കോട്ടയം കേരളവർമ്മ പഴശ്ശിരാജ. ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യസമര സേനാനി? സരോജിനി നായിഡു. നിയമലംഘനവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി നടത്തിയ യാത്രയുടെ പേര്? ദണ്ഡിയാത്ര. ഇന്ത്യൻ സാമൂഹ്യ വിപ്ലവത്തിന്റെ പിതാവ്? ജ്യോതിറാവു ഫൂലെ. ബംഗാൾ വിഭജനം നടന്ന വർഷം? ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിന്. ജയ് ഹിന്ദ് ആരുടെ മുദ്രാവാക്യമാണ്? സുഭാഷ് ചന്ദ്രബോസ്. ഗാന്ധിജി ഇന്ത്യയിൽ നയിച്ച ആദ്യ സത്യാഗ്രഹം? ചമ്പാരൻ സമരം. ഹിന്ദുസ്ഥാൻ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക് അസോസിയേഷൻ സ്ഥാപിച്ചതാര്? ചന്ദ്രശേഖർ ആസാദ്.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായ ഒരേ ഒരു മലയാളി? ചേറ്റൂർ ശങ്കർ നായർ. ബംഗാൾ വിഭജനം റദ്ദ് ചെയ്തതാര്? ഹാർഡിഞ്ച് പ്രഭു. വിദേശ ശക്തികൾക്കെതിരായി കേരളത്തിൽ നടന്ന ആദ്യ കലാപം? ആറ്റിങ്ങൽ കലാപം. മലബാർ ലഹള നടന്ന വർഷം? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിന്. കുണ്ടറ വിളംബരം പുറപ്പെടുവിച്ച ദിവാൻ? വേലുത്തമ്പി ദളവ. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് കാൺപൂരിൽ നേതൃത്വം നൽകിയതാര്? നാനാ സാഹിബ്. ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്നു എന്ന കൃതി ആരുടേതാണ്? മൗലാന അബുൽ കലാം ആസാദ്. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ? സർദാർ വല്ലഭായ് പട്ടേൽ. സ്വാതന്ത്ര്യത്തിനു മുമ്പുള്ള സ്വാതന്ത്ര്യദിനാഘോഷം എന്നായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജനുവരി ഇരുപത്തിയാറിന്. എനിക്ക് രണ്ടായിരം പട്ടാളക്കാരെ തരൂ, ഞാൻ ഭാരതം പിടിച്ചെടുക്കാം എന്ന് പറഞ്ഞതാര്? Robert Clive. ഇന്ത്യയിൽ ആദ്യമായി കടൽ മാർഗം എത്തിയ വിദേശ ശക്തികൾ? പോർട്ടുഗീസുകാർ. ഇന്ത്യയിൽ അവസാനമായി കടൽ മാർഗം എത്തിയ വിദേശ ശക്തികൾ? ഫ്രഞ്ചുകാർ. ഏതു സംഭവത്തിൽ മനംനൊന്താണ് ഗാന്ധിജി നിസ്സഹകരണ സമരം പിൻവലിച്ചത്? ചൗരി ചൗരാ സംഭവം. ഉപ്പു സത്യാഗ്രഹം നടന്ന കടപ്പുറം ഇന്ന് ഏത് ജില്ലയിലാണ്? നവ്സാരി, ഗുജറാത്ത്. ഇന്ത്യയോടൊപ്പം ഓഗസ്റ്റ് പതിനഞ്ചിന് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന മറ്റു രാജ്യങ്ങൾ? South Korea, Congo. Indian സ്വാതന്ത്ര്യ സമരത്തിന്റെ ക്ലൈമാക്സ് എന്ന പേരിൽ അറിയപ്പെടുന്ന സമരം ഏതാണ്? ക്വിറ്റ് ഇന്ത്യ സമരം. ഇന്ത്യയുടെ രാഷ്ട്രശില്പി ആരാണ്? ജവഹർലാൽ നെഹ്റു. മൗലാന അബുൽ കലാം സ്ഥാപിച്ച പത്രം? അൽ ഹിലാൽ. ഇന്ത്യയുടെ ഏറ്റവും വലിയ ദേശീയ ബഹുമതി? ഭാരതരത്ന.
വന്ദേമാതരത്തിന്റെ ഇംഗ്ലീഷ് പരിഭാഷ നിർവഹിച്ചതാര്? Aravind Ghosh. Wake up India എന്ന പുസ്തകം രചിച്ചതാര്? Annie Besant. ഇന്ത്യയിലെ ആദ്യ വനിതാ ഗവർണർ? സരോജിനി നായിഡു. ഇന്ത്യയുടെ ദേശീയ ഫലം? മാങ്ങ. നമ്മുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തതാര്? പിംഗലി വെങ്കയ്യ. ദേശീയ പതാക ഉയർത്താൻ അനുവദനീയമായ സമയം? സൂര്യോദയം മുതൽ സൂര്യാസ്തമയം വരെ. ദേശീയ പതാകയിൽ അശോക ചക്രത്തിന് എത്ര ആരക്കാലുകളുണ്ട്? ഇരുപത്തിനാല്.